നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം
സ്വാഗതം. സ്വാഗതം.
സ്വാഗതം. അപ്പൊ നല്ല ചിക്കനൊക്കെ വറക്കുന്നുണ്ട്, പുറത്ത് നല്ല മഴയാണ്. അപ്പം ആ ഇന്നൊരു ഹാപ്പി വീഡിയോ ആണ് അല്ലേ?
ആ.
അപ്പൊ എല്ലാരും ഓടിപ്പോ വീഡിയോ കണ്ടിട്ട് പോയത്. എന്നെ കണ്ടിട്ടൊരു മൈൻഡ് ഇല്ലാത്ത എന്നെ.
ആരെ? ചക്കേരിയല്ലേ?
അപ്പൊ ഇന്നൊരു ഭരണിയൊക്കെ ആയിട്ട് കയറി വന്നിട്ട്, ഈ ഭരണി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കവറുത്തൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി കേട്ടോ. റസ്കിന്റെ വലിയ ഭരണിയാണ്. ഭയങ്കര തിരക്കിലാ. എപ്പോഴാ കയറി വന്നേ?
ഞാൻ ഒരു അഞ്ചരയായി വന്നപ്പോൾ
ആ, നടന്നു വന്നോ?
നടന്നു വന്നു. അപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് ഉണങ്ങി കിടക്കുമല്ലായിരുന്നോ?
എന്നാ എന്നെ വിളി. ആ,
അത് കാരണം ഞാൻ അതിലെ പയ്യെ ഇങ്ങ് കയറി പോന്നു.
ഞാൻ ഉപ്പുറയ്ക്ക് പോയേക്കുമായിരുന്നു, അതുകൊണ്ട്.
അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പോകണമെങ്കിൽ ഇരുന്നൂറ് രൂപ വേണം.
ആണോ?
ആ.
എന്നാ എന്നെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ വണ്ടി കൊണ്ട് വരുമായിരുന്നല്ലോ. വരുന്നുണ്ടെന്ന് പറഞ്ഞാ
ഓ, ഞാൻ പിന്നെ ഉണക്കൊക്കെ ആയതുകൊണ്ട് വഴി ഉണങ്ങി കിടക്കുമല്ലേ, പയ്യെ ഇങ്ങ് പോന്നു.
നടന്നിങ്ങ പോന്നു.
നടന്നു ഇവിടെ വന്നപ്പോൾ കച്ചക്കയിടാൻ പോയി.
അമ്മ കയറിയപ്പോ ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു. പപ്പായും ഞാനും കൂടെ കൊച്ചുകുട്ടി ചക്കയിടാൻ പോയി.
ചക്കയിടാൻ പോയി.
കുട്ടായി അത് വെട്ടി തന്നു. ഞാനെന്നാ അരിഞ്ഞേക്കാന്ന് വിചാരിച്ചു.
വൈകിട്ട് വേവിക്കാനുള്ള പരിപാടിയാണ്.
ഉം.
പപ്പ രാവിലെ കൃഷി ഓഫീസിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോ ഒരു കോഴിയും മേടിച്ചോണ്ട് വന്നേ.
ആ
ആ.
അപ്പൊ ചക്കയും ചിക്കനുമാണ് ഇന്നത്തെ സ്പെഷ്യല്.
സ്പെഷ്യല് രാധമ്മ വരുമെന്ന് ഓർത്തോണ്ട് മേടിച്ചൊന്നും അല്ല കേട്ടോ.
ഉം.
രാവിലെ മേടിച്ചതാ.
രാധമ്മ വരുമെന്ന് വിളിച്ചു പോലും പറഞ്ഞില്ല.
ആ,
രാവിലെ നമ്മളാ തൈ മേടിക്കാൻ പോകുന്നുണ്ടോ അതോ അറിയാൻ വേണ്ടിയേ അമ്മയെ വിളിച്ചായിരുന്നു. അമ്മ എടുത്തില്ല.
ഞാൻ രാമനെ വിളിച്ചായിരുന്നു, രാമ എടുത്തില്ല.
അന്നേരം ഞാൻ സിറ്റിയിലെങ്ങാണ്ടായിരുന്നായിരിക്കും. അതാ ഞാൻ സിറ്റിക്ക് പോയായിരുന്നു.
ആണോ?
ആ.
രാധമ്മ എന്നോട് പരാതി പറയുവാ, തൈയുടെ കാര്യം നീ എന്നെ എന്നോട് വിളിച്ചു പറയാൻ ചെന്ന്.
ആ ബെസ്റ്റ്. രാമനെ ഞാൻ വിളിച്ചായിരുന്നു, രാമ എടുത്തില്ല.
കേട്ടില്ല.
വലിയ തൈ വല്ലുന്നേ, രണ്ടു മൂന്നെണ്ണം കിട്ടിയുള്ളൂ.
ഉം.
നമുക്ക് കിട്ടിയതെ കൂട്ടി രണ്ടു മൂന്നും കൊണ്ടുപോക്കോ, എല്ലാ കൂട്ടും ഓരോന്നും കൊണ്ടുവന്ന് വെച്ചാൽ ഉണ്ടായി
ഉം.
കിളുക്കും.
കിളുക്കും.
ഉം.
അപ്പം പപ്പ കുളിക്കുവാണ്. ഇവർ രണ്ടുപേരും കൂടെ മരിച്ചു വീട്ടിൽ പോകാൻ തുടങ്ങും കേട്ടോ
അതെ,
ഞാനും പോകുന്നുണ്ട്.
ഇന്ന്. ആണോ?
ഉം.
അമ്മയും കൂടെ വരുന്നെന്ന് പറഞ്ഞു.
അന്ന് നിങ്ങൾ മൂന്നുപേരും കൂടെ ഓട്ടോയ്ക്ക് അങ്ങ് പോവും.
ഓട്ടോയ്ക്ക് പോവാ. പിന്നെ അപ്പുറത്തുനിന്ന് ആ ചേച്ചിയും ചേട്ടനും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആണോ?
ഓട്ടോയ്ക്കാ പോകുന്നത്. ആ ചേട്ടൻ്റെ കാല് മേലാതിരിക്കുവാണേ കൊച്ചു വീട്ടിലെ.
ആ
അന്നേരം ചേട്ടനും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഓട്ടോയ്ക്ക് പോകണേ.
ആഹാ.
എന്നാ ഒത്തിരി താമസിക്കുന്നില്ല, പോയി കണ്ടിട്ട് പറഞ്ഞു.
എങ്ങനെയുണ്ട് മുടി വെട്ടിയിട്ട്?
മുടി വെട്ടിയിട്ട് അത്രയും അങ്ങ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇതുണ്ടോ, മണ്ടയിൽ ഇപ്പോഴും പൊങ്ങി നിൽക്കുക. മണ്ട ഇച്ചിരി കൂടെ നീളം കുറയ്ക്കണോടാ, എന്നാലേ ഭംഗി കാണാൻ.
ഉം.
ഈ സൈഡ് മാത്രം പുറവശമേ പറ്റങ്ങ് വെട്ടിയോണ്ടായില്ല. മണ്ടേരെ ഇച്ചിരി നീളം കുറച്ച്.
എന്നാലും കൊള്ളാവോ?
ആ വലിയ കുഴപ്പമില്ല, പിള്ളേരൊക്കെ ആ ഇച്ചിരി നേരമൊക്കെ നോക്കും അല്ലേ അമ്മേ?
അതിനെ ഇച്ചിരി നേരം നോക്കുന്ന.
നല്ല വൃത്തിയുള്ള തലയാണല്ലോ, ഒത്തിരി നേരം നോക്കി നിൽക്കുള്ളൂ.
ആ,
ഇച്ചിരി നേരം നോക്കി നിൽക്കാനുള്ള തലയുടെ വെട്ടേ ഉള്ളൂ.
എന്നാ ചായയും കൂടെ ഇട്ട് തരണമെങ്കിൽ ചായ കുടിച്ചിട്ട് ഞാൻ പട്ടിക്ക് തീറ്റ കൊടുക്കാം. നിങ്ങൾ പൊക്കോ.
ഞാൻ എല്ലാത്തിനും തീറ്റയൊക്കെ കൊടുത്തുന്നേ.
ആണോ?
ഇനി സേറയ്ക്ക് മാത്രം കൊടുത്താൽ ബാക്കി എല്ലാത്തിനും കൊടുത്തു.
ആ, അപ്പൊ നാളത്തെ വീഡിയോ ഒരു ഹാപ്പി ന്യൂസ് ആണ്.
ആ
അപ്പം പറയണല്ലേ, ഒരു അടിപൊളി ഹാപ്പി ന്യൂസാ.
എന്താ?
അതെന്നതാ
അമ്മക്കറിയാലോ? ഏ,
എന്നാ അമ്മേ, ഞാൻ ഓർക്കുന്നില്ല.
എന്നാ അങ്ങനെ തന്നെ ഇരുന്നോട്ടോ, അമ്മയോടും പറയുന്നില്ല.
ആ, എനിക്ക്
എന്നോട് പറ, ഞാൻ മറന്നു പോയനേ.
ഏ കൊച്ചിനോടോ? കൊച്ച് എല്ലാം പണിയാ കേട്ടോ, പൊടിയെല്ലാം തൂത്തുവാരി കളയുവാണ്.
എന്നോട് പറയുന്നില്ല.
കൊച്ചിനും അറിയാവുന്ന കാര്യമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അമ്മയോട് പെട്ടെന്ന് ചോദിച്ചോണ്ട് അമ്മയ്ക്ക് അറിയത്തില്ലത്. നാളത്തെ വീഡിയോ നാളത്തെ വീഡിയോ കാണാൻ മനസ്സിലാവും. എന്നാ മഴയൊക്കെയാ, ഒരു ഉച്ച കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കില്ല കേട്ടോ. രാവിലെ കാപ്പികുടി കഴിഞ്ഞു, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ധൃതി വെക്കുക. കുടയും പേഴ്സും ഫോണും എല്ലാം പറക്കി വെച്ചിട്ടുണ്ട്. ഇതെന്നാ കടച്ചൊക്കെയോ?
ഒരു കടച്ചക്ക. ഉം.
അവര് പറിക്കുമ്പോ രണ്ടു മൂന്നെണ്ണം കൂടെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ തരാം.
ഉം.
കഴിഞ്ഞ ദിവസം കൊണ്ടതൊക്കെ തോരൻ വെച്ചോ?
ഒരെണ്ണം കേടായിരുന്നു.
ആ, നല്ല വലിപ്പമുള്ള കിട്ടിയിട്ട കാര്യമുള്ളൂ. നീ
ഉം. അതേ ഒരെണ്ണം കേടായിരുന്നു. ആ ഒരെണ്ണം കുഞ്ഞിന് ഞാൻ മെഴുക്കുവരട്ടി വെച്ചു.
കൊണ്ടുവിടണോ?
ഞാൻ പറഞ്ഞ ഉച്ച കഴിഞ്ഞേ ചോറൊക്കെ കൊണ്ടിട്ടങ്ങ് പോകാന്ന്.
ആ
അന്നേരം സിറ്റിക്ക് പോകണമെന്ന്, എന്തൊക്കെയോ പരിപാടികൾ സിറ്റിയിലുണ്ടെന്ന്, അതിനൊക്കെ പോകണം.
ഉം
അതുകൊണ്ട് ഉച്ച കഴിഞ്ഞാൽ മഴയായിരിക്കും, അതുകൊണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് രാവിലെ തൊട്ട് മുള്ള നിൽക്കുക.
ഉം ഇച്ചിരി കഴിഞ്ഞാണെങ്കിൽ ഞാനും ഇപ്പൊ ഞങ്ങളുടെ ഉപ്പറയ്ക്ക് പോകാറുണ്ടായിരുന്നു.
ഇല്ല കൊച്ചേ, എനിക്ക് പിന്നെ സിറ്റിക്ക് പോകണം.
ആണോ?
ഏതോ മരുന്ന് കൂടുകളൊക്കെയാ.
അമ്മ കഴിക്കുന്ന മരുന്നെല്ലാം പേഴ്സി വെച്ചോണ്ട് ഇങ്ങോട്ട് വരും. അത് കഴിച്ചിട്ട്
പോകുന്നിടത്തെല്ലാം കൊണ്ടുപോകും.
ഉം പപ്പ എന്തിയമ്മേ? നീ വിശക്കുണ്ട്.
ആ പപ്പ കടയ്ക്ക് പോകാൻ ഒരുങ്ങുന്നു.
കഴിക്കാൻ. ഉം. അപ്പൊ എന്നാ ഞാൻ പോവാ.
ആണോ?
ഉം.
ആ,
അന്നേരം ഇനി എന്നാ കയറി വരുന്നേ?
ഇനി ഇതുപോലെ സൗകര്യം പോലെ എപ്പോഴേലും
എപ്പോഴേലും വരാം.
സമയം കിട്ടുമ്പോ വരാം.
വരാം.
ചെരുപ്പിടാതെ ഇറങ്ങി നടന്നേക്കല്ലേ, കാല ടൈലിന്റെ ചെറിയ ചെറിയ പീസുകളുണ്ട്.
പൊടി ഉണ്ടല്ലേ?
ആ, അവര് കട്ട് ചെയ്തിട്ടേ തൂത്തുവാരിയില്ലല്ലോ, ഫുള്ള് പണി തീർത്തിട്ട് വൃത്തിയാക്കാനുള്ള ഇതിലാ കേട്ടോ.
ആ ആ നാളെ കൊണ്ട് നമ്മുടെ പണി തീരും. അന്നേരം എല്ലാം വൃത്തിയാക്കാൻ നിർത്തണ്ട. ഇന്നിപ്പം വൃത്തിയാക്കിയാലും നാളെ പിന്നെയും വന്ന് കണ്ടിച്ച് പെറുക്കിയിടും.
അത് ചേട്ടന്മാര് മഴയൊക്കെ ആയതുകൊണ്ട് വർക്ക് ഏരിയ വെച്ചൊക്കെയാണ് കുറെ കട്ട് ചെയ്യണേ.
കണ്ടിച്ച്
ആ, ഇന്നൊക്കെ ഭയങ്കര മഴയായിരുന്നു.
അതെ
അപ്പം ടൈല് കൊണ്ടുവന്നിട്ട് അതിന്റെ ബോക്സിന്റെ പിന്നെ ഇത് കണ്ടോ, ബോക്സിന്റെ വേസ്റ്റ് വരുന്ന കേട്ടോ, വള്ളിയും പിന്നെ ടൈലിന്റെ പീസൊക്കെ ഈ കിടക്കുന്നത് ഇതുണ്ടോ, ഇത് ഫുള്ള് ടൈലിന്റെ പീസാ. അപ്പൊ പിന്നെ അത് കട്ട് ചെയ്യുന്നതിന്റെയാണ് ഈ ഇന്റർലോക്കെ നിറച്ച് വെള്ള വെള്ള പൊടി.
പൊടി
അത് എല്ലാ പണിയും കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് കഴുകി വിട്ട് കഴിഞ്ഞാൽ അങ്ങ് പോവും.
അവർ തന്നെ പറഞ്ഞു തൂക്കുകയും തുടക്കുകയും ഒന്നും വേണ്ട, പണി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. അല്ല പിന്നെയും പിന്നെയും ചെയ്ത് ചെയ്ത് മടുക്കുന്നല്ലാതെ പ്രയോജനമൊന്നും ഉണ്ടാകുകയില്ല.
ആ അതെ.
നമുക്ക് പോയാലോ അടുത്ത മഴയ്ക്ക് പോ.
അപ്പൊ ഞാനും അമ്മയും കൂടെ തിരി കത്തിക്കാൻ വേണ്ടി പോവാണ്.
എന്നാ
മാളക്കുട്ടി രാവിലെ പള്ളി പോയെന്ന് പറഞ്ഞു, കൊച്ചിന് പരീക്ഷയൊക്കെ ആയിരുന്നു, പ്രാർത്ഥിക്കാൻ വേണ്ടി പോയെന്ന് പറഞ്ഞു.
അതായത് സ്കൂളിൽ നിന്ന് പിള്ളേരെ കൊണ്ടുപോകും.
ആ
പോകേണ്ട പിള്ളേർക്കെല്ലാം പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം.
ആ ഉം
ആദ്യ വെള്ളിയാഴ്ചയല്ലേ, എല്ലാവരെയും കൊണ്ടുപോകും.
അപ്പം ഞാനും അമ്മയും കൂടെ പപ്പ ഏതാണ്ട് പരിപാടി കുളിയൊക്കെ കഴിഞ്ഞിരിക്കുവാണ്. ഞങ്ങൾ തിരി കത്തിക്കാൻ വേണ്ടി പോവാണ്. നാളെ ആണെന്ന് തോന്നുന്നു ഹേമന്തേട്ടൻ്റെ എക്സാമോ.
ആണോ?
ആ, ഇപ്പം വീട്ടിലുള്ള എല്ലാവരും പ്രാർത്ഥിച്ചേക്കാനൊക്കെ ഇന്നലെ വിളിച്ചപ്പം പറഞ്ഞു.
ആ ആ
പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന രണ്ടുമൂന്ന് പേരും വിളിച്ചപ്പം പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ നമ്മുടെ എക്സാം നടക്കുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചേക്കാം.
ആ ബാ.
എല്ലാവരും നല്ല വിജയത്തോടു കൂടി മുന്നേറി വരട്ടല്ലേ?
ആ അത് ഡോക്ടർമാരുടെ എൻ്റെ മെയിൻ എക്സാം കേട്ടോ.
ആണോ?
ആ അതുപോലെ തന്നെ നീറ്റ് എക്സാമും മാറ്റി വെച്ചെന്ന് എൻ്റെ കൂട്ടുകാർ വിളിച്ചവൻ പറഞ്ഞു.
ആ ആ
അത് ഉടനെ ഉണ്ടെന്നാ തോന്നുന്നത്. ഇപ്പം എല്ലാവരും പഠിക്കുക.
നല്ലതായിട്ട് പഠിക്കുക, നന്നായിട്ട് മനസ്സൊക്കെ ഫ്രീ ആക്കിയിട്ട് പോയി പരീക്ഷ എഴുതുക, നല്ല മാർക്ക് മേടിക്കുക, എല്ലാവരും നല്ല ഉന്നതങ്ങളിലെത്തുക.
അതെ അതെ, ബാക്കി വയ്യാത്തവർക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്.
നമുക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്.
പോയാലോ?
പോയേക്കാം. ഞാൻ ബൈക്കിന് പോയി ഞാൻ ചെരുപ്പൊന്ന് മാറിയിട്ട് വരട്ടെ.
മഴയില്ലാത്തതുകൊണ്ട് ബൈക്കിന് പോവാം അല്ലേ? ഓ, ചെടിയിലെ വെള്ളം കണ്ടോ എൻ്റെ കയ്യെ കൂടെ ഒഴുകുന്നേ, ഒഴുകി പുറകോട്ട് പോകുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ ചെടിയിലെല്ലാം നിറച്ച് വെള്ളമാണ് കാണാൻ വേണ്ടിയേ. എന്താ മഴയായിട്ട് പൂ നിൽക്കുന്നില്ല, പെട്ടെന്ന് പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുന്നു.
ഒരു തീപ്പെട്ടി എടുത്തോണ്ട് പോകാം. ഇനിയിപ്പോൾ തീപ്പെട്ടി മേടിക്കേണ്ട കാര്യമില്ല, ഇവിടെ ഒരു കൂട് തീപ്പെട്ടി മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ തിരി മാത്രം മേടിച്ചാൽ മതി അല്ലേ?
ഇത് മാത്രം മേടിച്ചാൽ മതി. കുട എടുക്കണോ? മഴ പെയ്യുവോ?
കുട വേണ്ട. ചെമ്മന്തി ഇതിന്റെ അരി കൊണ്ട് പായെ കിളുക്കും കേട്ടോ. ഇതിന്റെ അകത്തിരുന്ന് തൈ കിളുത്തേക്കുന്നത്. അമ്മ ഈ ജമന്തിയിൽ ഇത് കണ്ടോ അമ്മേ? അതിന്റെ അകത്തെ അരി കിളുത്ത് തൈയായിട്ട് നിൽക്കുന്നു മുട്ടയില്. ഇതേല് ഇങ്ങനെ പറിച്ചെടുക്കണമെങ്കിൽ ഇതുണ്ടോ, കിളുത്ത് കിളുത്ത് നിൽക്കുന്നുണ്ടോ? അപ്പൊ ഈ വട്ടം മുടി വെട്ടിയിട്ടുള്ള കോലം ഇതാ കേട്ടോ. ഉണ്ടോ? കൊള്ളാല്ലേ?
ആ കമന്റ് കിടക്കുന്നത് കണ്ടോ? ശ്രീകുട്ട അമ്മ പറയുന്ന കേക്കണം, നീ പോയി മുടി വെട്ടറാന്നൊക്കെ.
ആണോ? ഞാൻ കേട്ടു. ഞാൻ അനുസരണയുള്ള കുട്ടിയാ.
ആ ആണോ?
ആ മുടി വെട്ടിയിട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ?
ആ ആ വലിയ കുഴപ്പമില്ല. മണ്ട കുറച്ച്
ഫ്രണ്ട് വശം ഇത്തിരിയും കൂടെ നീട്ടം കുറയ്ക്കണമെന്നുണ്ടായിരുന്നു തോന്നുന്നല്ലേ?
ആ ശകലം കൂടെ.
ഇത്തിരിയും കൂടെ.
ആ
അത് സാരമില്ല, ഒരു കുറച്ച് വളർന്നു കഴിയുമ്പോഴേ നമുക്ക് ഒന്നോണം വെട്ടാം.
ആ ആ ഇപ്പോഴല്ലേ മിടുക്കനായേ, ഇപ്പം ആര് കണ്ടാലും നോക്കുവല്ലേ.
അമ്മ എന്നെ ഭയങ്കര പൊക്കിച്ച പൊക്കിയാലും ഞാൻ എന്തേലും ചെയ്യുള്ളതെന്ന് അമ്മയ്ക്കറിയാവേ. അമ്മ എന്നെ പുകഴ്ത്തിയാൽ ഞാനത് അന്നേരം ചെയ്യും.
ആ
ഇപ്പം എന്തെങ്കിലും പണിയൊക്കെ ആണേലും എടാ ചെയ്യടാന്ന് പറഞ്ഞ് ഞാൻ ചെയ്യല. അമ്മയുടെ മോനെ കുട്ടാ എന്നൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ ഞാനങ്ങ് ചെയ്യും. അത് പഠിച്ചു വെച്ചേക്ക് കള്ളിപ്പെണ്ണ്.
അത് പപ്പായും മോനും അങ്ങനെ കേട്ടോ, സ്വയം പൊങ്ങി എന്നൊക്കെ പറയാലേ.
അപ്പം നമ്മളിവിടെ വന്നു കേട്ടോ. നല്ല മഴ പെയ്തിട്ട് മൂടി കിടക്കുവാണ്, നല്ല മഞ്ഞുവാ. മാളക്കുട്ടി പറഞ്ഞ ഒരു കാര്യമുണ്ട്. മാളക്കുട്ടി രാവിലെ പള്ളിയിൽ പോയി.
ആ
പിന്നെ ഞാനും വരാം, എനിക്ക് ഉപ്പറയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒരു ചായയൊക്കെ മേടിച്ചു തരുമെന്ന് ചോദിച്ചു. ബൈക്കിന് പോകാൻ ഞങ്ങൾ രണ്ടുപേരുള്ളെങ്കിൽ ബൈക്കല്ല പോകുന്നത്.
ആ
ആ പിന്നെ ഇപ്പം ആണെങ്കിൽ പപ്പ ആണെങ്കിൽ ചായ ഇടാൻ തുടങ്ങുക.
മാളക്കുട്ടിക്ക് അങ്ങനെ ഇരിക്കുമ്പം
കൊച്ചിന് ഇരിക്കുന്ന ഇരിപ്പിൽ എപ്പോഴും ഉപ്പുറയ്ക്ക് പോവുക, ചായ കുടിക്കുക.
ആ കടയിൽ പോയി ചായ കുടിക്കുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പം പഠിക്കാനൊന്നും പോയി കഴിഞ്ഞാൽ അങ്ങനെ നടക്കുകയല്ലോ, ഹോസ്റ്റലിലോ എവിടെയൊക്കെയും ഒക്കെ ആയിരിക്കും.
ആ ഇപ്പം ചായപ്രാന്ത ഒരു ഈയിടെയായിട്ട്. എന്നെ കാര്യം പറഞ്ഞാൽ അന്നേരം ചോദിക്കും, നമുക്കെന്നാ പോകുന്ന വഴിക്ക് ഒരു ചായ കുടിച്ചാലോ.
അത് ഓരോരുത്തർക്കും ഓരോ മൈൻഡ് അല്ലേ.
അതെ അതെ.
ഉം.
ഈ സ്കൂളിലൊക്കെ പോയി വൈകുന്നേരം വരെ ഇരുന്ന് മടുത്ത് തുന്നം പാടി വരുമ്പം ഇടയ്ക്ക് അങ്ങോട്ട് ഒന്ന് രണ്ട് മനുഷ്യനെയും കാണാം, സിറ്റിയിലൊക്കെ ഇറങ്ങി ഒന്ന് ചായ.
ആ അതാ മെയിൻ വിഷയം. ഉം. അതല്ല, സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേന് പഠിക്കാനുണ്ടോ? ഓൾറെഡി ഉണ്ട്, പഠിക്കാൻ ഒരുപാടുണ്ട്.
ആ
ഫസ്റ്റ് ഇയറിന്റെ ബാലൻസ് ആണെങ്കിലും കുറെ പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പം രാവിലെ തൊട്ട് വൈകിട്ട് വരെ പോയി ഇരിക്കുന്നതല്ലേ.
ആ
അപ്പം പിള്ളേരുടെ എല്ലാം മൈൻഡ് ഒരു ആ പഠിത്തത്തിന്റെ ഒരു ഇതല്ലേ. അതാ അവള് പറയണ നമുക്കൊരു ചായ കുടിക്കാൻ പോവാം, ചായ കുടിക്കാൻ പോവാന്നൊക്കെ.
മൈൻഡൊന്ന് ഫ്രീ ആക്കാനല്ലേ.
ഉം. അപ്പം നമ്മള് ഇങ്ങനെയുള്ള വഴികളിൽ കൂടെ ആട്ടോ സഞ്ചരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോന്നേ. നല്ലൊരു കയറ്റമാണ്. അപ്പം മെഴുകുതിരിയൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട് കടയിൽ നിന്ന്. ഇതുണ്ട് ഒരു പ്ലാവ ചക്ക കിടക്കുന്നുണ്ടോണേ. എത്ര ചക്കയാ! വഴി സൈഡ് എല്ലാം മൂ എല്ലാം വിളഞ്ഞു കിടക്കും കേട്ടോ. ഒരെണ്ണം പോലും വിളയാത്തില്ല, എല്ലാം വിളഞ്ഞു കിടക്കുക. ഏ എന്ത് ചെയ്യും?
അഞ്ചെണ്ണം ഉണ്ട് പുളിമുട്ടായി.
അഞ്ചെണ്ണുണ്ടോ? വീട്ടിൽ ചെന്നിട്ട് ഒരെണ്ണം മാളിനും കൊടുത്ത് ബാക്കി ഞാൻ നിന്നോളാം.
ഇങ്ങോട്ട് പേഴ്സിടട്ടെ, കൈ വെച്ച ചള്ളിപ്പോവും.
അമ്മ കിട്ടോ പോക്കറ്റിൽ പൊട്ടി പോകും കയറിയിരിക്കുമ്പോൾ. തിരി മേടിച്ചോ?
തിരി മേടിച്ചു.
പപ്പ ഇതിൻ്റെയാണ് അമ്മ കഴിഞ്ഞ ദിവസം ചക്ക ഇട്ടോണ്ട് വന്നേ.
ഏതിൻ്റെ ആണെന്ന് അറിയത്തില്ലല്ലോ, ഇതിൻ്റെ ആണോന്നൊരു സംശയമുണ്ട്. ഇത് മൂത്ത് കിടക്കുവാ അല്ലേ മൂന്നാലെണ്ണം.
എല്ലാം മൂത്ത് കിടക്കും. അത് പഴുത്തൊന്നും വേണ്ടില്ലേ?
ആ
കൂഴയാണോ വരിക്കാണോ എന്നറിയത്തില്ല.
ആർക്കും വല്ലതും ഇട്ടോണ്ട് പോകാം കേട്ടോ. ആ ചേച്ചിയോട് ചോദിച്ചിട്ട് ചേച്ചി കൊടുക്കുകയും ചെയ്യുവേ.
ആ ചോദിച്ചിട്ട് വന്ന് ഇട്ടാ മതി.
ആർക്കെങ്കിലും ചോദിച്ചു. ആ
നല്ല സന്ധ്യ മയങ്ങിയേ ചീവീട് കരയുന്ന ഒച്ചയാ. നമ്മുടെ കോട്ടിനൊക്കെ വല്ല മറ്റേ മണ്ണിട്ട് പൊക്കി കേട്ടോ, അതാ ഈ ചെളിഞ്ഞ് ചെളിഞ്ഞ് കിടക്കുന്നത്.
ആ ഇവിടെ വരുമ്പോൾ എന്നാണേലും നല്ലൊരു വെട്ടവും വെളിച്ചവും അല്ലേ?
ഉം.
എത്ര സന്ധ്യ ആയാലും നല്ലൊരു പ്രകാശമാണ്.
എന്റെ കൂട്ടുകാരനവൻ സൈക്കിൾ കൊണ്ട് വരുന്ന.
ആണോ? സൈക്കിൾ ചവിട്ടിക്കൊണ്ട് വരുന്നു. പിള്ളേർക്കെല്ലാം സന്ധ്യയാകുമ്പം സൈക്കിൾ ചവിട്ടാനും കളിക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യമാണ് നമ്മുടെ കോർട്ട്.
ആ നല്ല ഭംഗിയല്ലേ. മഴ തുള്ളുന്നുണ്ട്. സ്കൂളിൻ്റെ ഇവിടെ പിള്ളേരൊന്നും ഓടി വീഴാതൊക്കെ ഇരിക്കാൻ വേണ്ടി മറ്റേ കയ്യാലയ്ക്ക് വേലിയൊക്കെ പിടിപ്പിച്ചു കേട്ടോ.
അതെ
അവിടെയും വേലി പിടിപ്പിച്ച് ഈ സൈഡിലും വേലിയൊക്കെ പിടിപ്പിച്ച്. താഴോട്ടൊക്കെ ചെറിയ ചെറിയ കുഴികളൊക്കെയാ. കുഞ്ഞു പിള്ളേർ, അഞ്ചിലെ പഠിക്കുന്ന കുഞ്ഞു പിള്ളേരൊക്കെ വീഴാതെ.
അതെ. അവിടെ കമ്പിയും കൊണ്ടുള്ള നെറ്റാ വെച്ചേക്കുന്നതെന്ന് തോന്നുന്നല്ലേ?
ആ ഉം
സൈഡും വഴി പിള്ളേർക്ക് പന്ത് കളിക്കുമ്പോഴേ പന്തൊക്കെ താഴോട്ട് പോകാതിരിക്കാനാന്ന് തോന്നുന്നു ഇത് വെച്ചേക്കുന്നത്.
പന്തും പോവുകയല്ല. ഉം എല്ലാം കൊണ്ടും നല്ല സൗകര്യമായി അല്ലേ?
ആ
ഈ മഴ പെയ്ത് വെള്ളം കൂടെ മാറിക്കഴിഞ്ഞാൽ പിന്നെ നല്ല ഭംഗിയാ കളിക്കാനും.
ലൈറ്റും ഒക്കെ പിടിപ്പിച്ച്.
ഇപ്പൊ അവിടെ ഒക്കെ കണ്ടോ ചെളിഞ്ഞ് കിടക്കുന്നുണ്ടോ?
അത് ഇന്റർലോക്ക് ഏതാണ്ട് ഇടുന്നുണ്ടെന്നാ കൊച്ചു പറഞ്ഞത്.
ആണോ?
ആ, എന്താ പരിപാടിയുണ്ട്.
ഇന്റർലോക്ക് ഒക്കെ ഇടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
ഉം.
പള്ളിയിലെ മുറ്റത്തോട്ട് പോകാൻ സൈക്കിൾ വിടുന്നുണ്ടോ?
ആ, അതെ അതെ.
ഏതായാലും മണ്ണൊക്കെ ഇട്ട് പൊക്കി സന്ധ്യയാകുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആംബിയൻസാ. സൗ കിളികളൊക്കെ സൗണ്ടും.
ആ അതെ. ഉം. മാളക്കുട്ടിയുടെ സ്കൂളും ഇപ്പം നല്ല എടുപ്പായേ, നല്ല പെയിന്റൊക്കെ അടിച്ച്
ആ ഫുള്ള് പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റ് ആയപ്പോഴേ. അവിടെയും ഗേറ്റ് ഉണ്ട്, ഇവിടെയും ഗേറ്റ് ഉണ്ട്. ഗേറ്റിനൊക്കെ നമ്മുടെ വീടിന് പെയിന്റ് ചെയ്യുന്ന ചേട്ടന്മാരാ കേട്ടോ ഇവിടെ പള്ളിയുടെ പെയിന്റ് ചെയ്യുന്നത്.
പെയിന്റ് ചെയ്യുന്നത്. ഉം.
അവർ തന്നെയാ വർക്കെല്ലാം ചെയ്യുന്നത്. വാ അമ്മ, ഈ പില്ലറെ എല്ലാം ലൈറ്റ് വരുന്നതാന്ന് അമ്മ. ഇതുകൊണ്ട് ബയറൊക്കെ ഇട്ടേക്കുന്നുണ്ടോ അമ്മേ? കേട്ടോ, ഇതിലൊക്കെ ബയറൊക്കെ വെച്ചിട്ടുണ്ട്.
ഏ ആ ലൈറ്റ് നമ്മുടെ അവിടെ വെച്ചേക്കുന്ന കൂട്ടായിരിക്കും.
നമ്മളവിടെ വെച്ചേക്കുന്നുണ്ടല്ലോ മറ്റേ ഒരു ലൈറ്റ് വരുമല്ലോ, കോൺ ലൈറ്റെല്ലാം വന്നു കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും.
ആ ആ വലിയ ലൈറ്റ്. ഉം. പണിയെല്ലാം പൂർത്തി.
നല്ല തുക മുടക്കിയുള്ള പണിയാ കേട്ടോ നമ്മുടെ പള്ളിയിൽ.
ആ അതെ അതെ, നല്ല തുകയായിരുന്നുണ്ട്.
ഈ വേലി തന്നെ ഇത്രയും പില്ലറ് വാർത്ത് വേലിയൊക്കെ പിടിപ്പിച്ച് അപ്പൊ പള്ളിയുടെ ഭംഗിയും കൂടും, സൗകര്യങ്ങളും കൂടും, പെരുന്നാളൊക്കെ വെക്കാനാണേലും.
ഉം. ഹൈ റേഞ്ചിലെ ആദ്യത്തെ പള്ളിയാന്നാ പപ്പായൊക്കെ പറയുന്നത്.
ആ
അന്നേരം ഒത്തിരി പഴക്കമുണ്ട്. ഒരുമാതിരിപ്പെട്ടൊക്കെ അവർക്കൊക്കെ അറിയാൻ താനും ഈ പള്ളിയെക്കുറിച്ച്.
ആ അതെ, ഭയങ്കര ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു പള്ളിയല്ലേ.
ആ
ഇത് കണ്ടം പൂച്ച ഓടിപ്പോന്നുണ്ടോ? മഠത്തിലെ പൂച്ചയാ.
ആ
അപ്പൊ നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴി ഇങ്ങനെ ഉണ്ടോ, ഉപ്പാറ മഠം കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴി.
ഉം. ഒരു ഓട്ടോ കയറി വരുന്നുണ്ട്.
ഒരു ഓട്ടോറിക്ഷയൊക്കെ വരുന്നുണ്ട്. ഏത് വണ്ടിയാ? ആ രാജുബായി എന്നാ വണ്ടി, വണ്ടിയുടെ പേര്.
രാജു ബായ്. ഉം.
അപ്പൊ നല്ല തണുപ്പാ കേട്ടോ, മഴയായോണ്ടേ
ഓ വണ്ടിയേലിരുന്നങ്ങ് വിറയ്ക്കുന്നു.
കുളിരി കോരുന്ന.
ഉം. ഉം, കുളിച്ചിട്ടും കൂടെ വന്നേക്കാം, അതാ കൂടുതലും.
ഉം ചെല്ലുന്ന ചായ ഇട്ട് കുടിച്ചാ മതി.
ഉം. പാപ്പൻചേട്ടനൊക്കെ നിന്ന് വർത്താനം പറയുന്നുണ്ട്.
ഉം
പാപ്പൻചേട്ടൻ വേറെ ആരാ, മൂന്ന് പേരുണ്ട്.
അവര് പണി കഴിഞ്ഞിട്ട് വരുന്ന. അപ്പൊ തിരിയൊക്കെ കത്തിച്ചു. ഇന്ന് ആദ്യ വെള്ളിയാഴ്ചയായിരുന്നു.
അതെ.
എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നൊരു ചേച്ചി അവരുടെ അടുത്തുള്ളതാന്ന് പറഞ്ഞു, ഒരാൾക്ക് വേണ്ടി ഹെൽപ്പ് ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ ഞാനിങ്ങനെ രണ്ടും നമ്മുടെ വീഡിയോ കാണുന്നവരോട് ചോദിച്ചപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്തു. അത് കൂടാതെ നമ്മുടെ വീഡിയോ കാണുന്നവരും ചെറിയ പൈസയൊക്കെ കൊടുത്ത് സഹായിച്ചു കേട്ടോ.
ഉം. സഹായം. ഉം.
അത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതെ.
പലപ്പോഴും പലരും ഓരോ ചെറിയ ചെറിയ സഹായമൊക്കെ ചോദിക്കുമ്പം വലിയ എമൗണ്ട് ആണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റില്ല, എന്നാലും ചെറിയ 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 സഹായമൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
ഉം. സഹായമാണ് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ അത് നമുക്ക് യൂട്യൂബിൽ നിന്നൊരു എമൗണ്ട് കിട്ടുന്നതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
അതെ. ആ.
പലതൊന്നും നമ്മൾ വീഡിയോയിൽ പറയാറില്ല. എന്നാ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ചെയ്യുന്ന പറയല്ലെന്ന് അമ്മ എപ്പോഴും പറയും. അതുപോലെ തന്നെ രണ്ടുമൂന്ന് പേര് ഇങ്ങനെ വായ്പയായിട്ട് ചോദിച്ചിട്ട് അങ്ങനെ തരാതൊക്കെ ചുമ്മാ പറ്റിച്ചിട്ടും പോയിട്ടുണ്ട് എന്നെ.
ഉം. ആ സാരമില്ല, ഇല്ലാത്തോണ്ടായിരിക്കുമല്ലോ.
ഉം അതൊക്കെ നമ്മൾ അങ്ങ് വിട്ട് കളയും.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഒരു അമ്മയൊക്കെ എന്നെ ഇന്നാൾ വിളിച്ചിട്ടേ
ഉം. അത്ര ബുദ്ധിമുട്ടായിട്ടായിരിക്കും നമ്മളോട് ചോദിക്കുന്നത്. അന്നേരം നമ്മൾ പത്ത് രണ്ടായിരം ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് തിരിച്ചു തരാൻ സമയത്ത് ഒത്തില്ലെന്ന് വരും.
ഉം
അന്നേരം നമ്മൾ കാര്യമാക്കണ്ട.
അത് പറഞ്ഞ് ഇവര് ചില സമയം എന്നെ കളിയാക്കും കേട്ടോ. ഒരമ്മ ഇവിടെ പറഞ്ഞ് മോനെ ശനിയാഴ്ച തരാന്നുണ്ട് എന്നൊരു പത്ത് മൂവായിരം രൂപ മേടിച്ച്.
ഉം.
എന്നിട്ട് ആ ഇവരത് പറഞ്ഞ് എന്നെ എപ്പോഴും കളിയാക്കും, ചേച്ചി എപ്പോഴും കളിയാക്കും എന്നെ.
ഇല്ലാത്തോണ്ടായിരിക്കൂടാ, ഞങ്ങൾക്കറിയാം.
അതൊന്നും വിഷയമുള്ള കാര്യമല്ല കേട്ടോ.
ഉം. സാരമില്ല.
ഉം അത് അവരുടെ അവസ്ഥ അങ്ങനെ ആയോണ്ടായിരിക്കും.
ആ.
അത് ഞാൻ ഇന്ന് പറഞ്ഞ പറയാൻ വന്നെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജസ്റ്റ് ചോദിച്ച അന്നേരം എന്നെ വിശ്വസിച്ച് ആ ഒരു ചേച്ചിക്ക് രണ്ടുമൂന്ന് പേരെ ഹെൽപ്പ് ചെയ്തു.
ഉം.
ഏകദേശം ഒരു പതിനായിരം രൂപയ്ക്ക് മണ്ടയില് ആ ചേച്ചിക്ക് കിട്ടി.
കിട്ടി.
എന്തോ സർജറിക്കൊക്കെ വേണ്ടിയാണ്.
ഉം.
ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷമാണ്.
ആ.
ജെന്യൂൻ ആണെന്ന് തോന്നിയാൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ.
ചെയ്യുള്ളൂ. ഉം.
ജെന്യൂൻ ആണെന്ന് തോന്നിയാൽ ഞാൻ മറ്റുള്ളവരോടും നമുക്ക് ഷെയർ ചെയ്യും.
ഉം. ഷെയർ ചെയ്യും.
നമുക്കത്ര കൺഫേം ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
ഉം.
അങ്ങനെ നമ്മൾ ചാറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ നമുക്കൊരു ഡ്രീം വേൾഡ് ഓഫ് ശ്രീ എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്.
ഉം.
എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരും നമ്മൾ അതിൻ്റെ അകത്ത് ഷെയർ ചെയ്യും.
ഉം.
അപ്പം പറ്റുന്ന പോലെ എല്ലാവരും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട്
തീരെ മേലാത്തവരെ, അത്യാവശ്യം പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ ഒക്കെ ഒന്ന് സഹായിക്കുവാണെങ്കിൽ നല്ലതാണ്.
അതെ
ഒരു ബുക്ക് മേടിച്ചു കൊടുത്തുള്ളെങ്കിലും അതൊരു സഹായമല്ലേ.
അതെ
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതാണ്.
അതെ ചായ കുടിച്ചാലോ? ചായ ഇട്, തണുക്കുന്നുണ്ട്, ഭയങ്കര തണുപ്പാ കേട്ടോ.
ചായ ഇടാം. അയ്യോ, എന്നാ തണുപ്പാ.
തണുത്തിട്ട് വിറയ്ക്കുക.
കാറ്റിങ്ങോട്ട് അടിക്കുമ്പോഴത്തേനെ വണ്ടിയിലിരുന്ന് വരുമ്പോഴത്തേനെ ചെവിക്കകത്ത് കൂന്നൊരൊച്ചയാ.
ആ എന്റെ ചെവി അടച്ചു, രണ്ട് ചെവി, ചെവിയുടെ പെടലിക്കൊക്കെ വേദന എടുക്കുന്ന പോലെ.
ഇന്ന് നല്ല മഴയല്ലായിരുന്നോ?
ഉം
സന്ധ്യയായപ്പോഴത്തേന് കാറ്റും മഴയും കൂടെ ആയപ്പോഴത്തേന് എന്നാലും അങ്ങോട്ട് പോകുന്നേരം ഇച്ചിരി തോർച്ചയായി.
ഉം പാട്ടൊക്കെ പാടിക്കൊണ്ട് ചിക്കൻ വറക്കുവാണോ?
ചിക്കൻ വറുത്തില്ല, വറുക്കുന്നേ ഉള്ളൂ.
മാളക്കുട്ടിയാണോ വറക്കണേ?
ഉം.
എന്റെ കൊച്ചിന് പണ്ടൊക്കെ ചിക്കൻ ഭയങ്കര ഇഷ്ടമായിരുന്നേ. ഇപ്പൊ ഒരു കുറെ നാളായിട്ട് കൊച്ചിന് ചിക്കനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല.
ഇപ്പൊ ചിക്കനോട് ഇഷ്ടമൊന്നുമില്ല.
പണ്ടൊക്കെ ഇറച്ചി മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ കൊച്ചിന് വറക്കാൻ വേണ്ടി തന്നെ കൊച്ച് തിരിഞ്ഞു പെറുക്കി കുറെ പീസൊക്കെ മാറ്റി വെക്കും ഫ്രിഡ്ജിലോട്ട്.
ഉം.
എന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് സ്വന്തമായിട്ട് കുറച്ച് പൊടിയൊക്കെ ഇട്ട് വറുത്ത് ചോറ് കൊടുത്തങ്ങ് തിന്നുമായിരുന്നു. ഇപ്പൊ അങ്ങനെയുള്ള ഇഷ്ടങ്ങളൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ അങ്ങനെ ഇറച്ചി എടുത്ത് നല്ല നല്ല ദശകഷ്ണം മാത്രം എടുത്ത് വറക്കാനായിട്ട് മാറ്റി വെക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ വെപ്പിച്ചൊന്നുമില്ല, വറക്കത്തും ഇല്ല. അങ്ങനെ അല്ല പിന്നെ ഒത്തിരി നാള് കൂടി ഇങ്ങനെ തിന്നാതിരിക്കുമ്പത്തേക്കും എടുത്ത് വറുത്ത് വെക്കും.
ആ അപ്പൊ നമുക്കൊരു കൊതി വരും.
അപ്പൊ ഒരു കൊതി വരും. ഇപ്പൊ അങ്ങനെ കൊതിയൊന്നുമില്ല.
കൊച്ച് അരപ്പൊക്കെ തേച്ച് വെച്ചേക്കുമായിരുന്നു വറക്കാൻ വേണ്ടി അല്ലേ?
ഉം. ഉം.
വറുത്തോ?
ഇതിന് പിടിയില്ല, അപ്പൊ എനിക്കിത് വറക്കാൻ ഇതേ വെച്ച് വറ അമ്മ ഇതിന്റെ അകത്താ വറക്കുന്നേ.
ആ, ഇതിന്റെ പിടി പോയി കേട്ടോ.
പിടി പോയോണ്ട് എനിക്ക് വറക്കാൻ പാടാ, ഇതിന്റെ അകത്ത് വെക്കാന്ന്.
ഉം. ഇത് വറുത്ത് കഴിഞ്ഞാ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്നാന്നറിയോ? ഇതിൻ്റെതായ എല്ലും കഴുത്തെല്ലും അങ്ങനെയുള്ള പീസൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്കും പപ്പായ്ക്കും അമ്മയ്ക്കും, ദശ പീസ് കൊച്ചിനും.
ഉം. അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഉണ്ട്.
ഏയ്.
വീഡിയോക്കെ പറയുമ്പോ അങ്ങനെ ഇല്ല.
അങ്ങനെയൊന്നുമില്ല, നിങ്ങളെല്ലാരും മാറ്റി തന്നേക്ക്. അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഞാൻ കുറച്ചേ എടുത്ത് വെച്ചിട്ടുള്ളൂ.
നാളെ പഠിത്തമുണ്ടോ?
ഉം, നാളെ പഠിത്തമുണ്ട്.
ഇന്നൊരു ചേട്ടായി വന്ന ഇവിടെ.
ഉം.
ആ, ഞാനും അമ്മയും കൂടെ അവിടെ ചേട്ടന്മാർ ടൈലില് പണി നിർത്തായിരുന്നു.
ഉം.
അപ്പം ഒരു ചേട്ടായി ഒന്ന് വിളിച്ചു, ആ പപ്പ ഇടാന്ന് വിളിച്ചു, എന്നെ വിളിച്ചു.
ഉം.
ഞാൻ ചെന്നു. അപ്പൊ തൊടുപുഴന്ന് വരുവാ. ആ ചേട്ടന്റെ വീട് പൊൻകുന്നത്താ.
ഉം.
മറ്റേ ഒരു കമ്പനിയുടെ ട്രെയിനിങ് പീരീഡാ, തൊണ്ണൂറ് ദിവസം. അപ്പൊ ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കച്ചവടം നടത്തണം ഡെയിലി. ഡെയിലി അല്ല, ഒരു ഒരു മാസം തോന്നുന്നു.
ഉം.
അപ്പൊ അവരും കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. മറ്റേ ആ ചോപ്പറ്, ഇതുപോലത്തെ ഇതുപോലത്തെ പാത്രം, പിന്നെ ആ വേറെ സാധനം കൊണ്ടുവന്നു.
ഉം. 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 ആ.
അതിൽ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഒരു സാധനം മേടിച്ചു കൊടുത്തു.
അതിനെന്താ?
അത് കാണിച്ചു തരാമേ. അമ്മ എടുത്തോണ്ടല്ലോ
ആ ഞാൻ എടുത്തത് എൻ്റെ കയ്യെ വെള്ളമാണല്ലോ.
ഞാൻ എണ്ണ ഒഴിക്കുവാണേ, ഞാൻ എണ്ണ ഒഴിക്കുവാണേ.
കഴിയിട്ടോ. ആ, എണ്ണ ഒഴിച്ചു.
ഇച്ചിരി മതി. അതിനവിടെ ഇതിൻ്റെ അകത്തൊരു ഡിസൈൻ ഒക്കെ.
അതെന്തോ ഒരു പാടുണ്ട് അതിൻ്റെ അകത്തല്ലേ?
ഉം. അതെന്നാന്ന് അറിയത്തില്ല.
അമ്മ മുട്ട വല്ലതും പൊരിച്ചായിരിക്കുന്ന.
അല്ല, മ- മുട്ട പൊരിച്ചതല്ല. അത് മറ്റേ തവി, മറ്റേ സ്റ്റീൽ ബോൾ ഇട്ട് ഉരയ്ക്കത്തില്ലേ, അതിന്റെയാ അതിന്റെ.
ആ, സ്റ്റീൽ ചെടി ഇട്ട് ഉരച്ചേന്റെ. എന്ത് അമ്മ സാധനം?
ഇത് കണ്ടോ കണ്ടോ കൊച്ചേ? കൊച്ചിത് നോക്കിയായിരുന്നോ?
ഉം. ഇല്ല, ഞാൻ കണ്ടില്ല. ഞാൻ വന്നിട്ട്
പഴങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ടേ.
ആ ആ ഈ കുവീച്ച ഈച്ചയൊക്കെ കയറാതി.
കോവീച്ച ഈച്ചയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി ഇട്ടിട്ട് അടച്ചു വെക്കാം. കണ്ടോ, സൂപ്പർ സാധനം അല്ലേ?
ഉം. നല്ല നല്ല ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് വെക്കണം.
Pink colour.
ഒരു എന്റെ പ്രായം കാണോ ചേട്ടയ്ക്ക് അല്ലേ?
എടുക്കണ്ട.
ആ നിന്റെ പ്രായമേ ഉള്ളൂ. ജോലിക്ക് കയറാൻ വേണ്ടി
അത് ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്താലേ ജോലിക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
എന്നാ മാനേജർ പോസ്റ്റ് കണ്ട.
എന്നിട്ടുണ്ടല്ലോ ഇപ്പൊ ഉം പാൻ്റൊക്കെ ഇത്രയും മടക്കി വെച്ചേക്കോ, ഇങ്ങനെ കയറ്റി വെച്ചേക്കോ പാൻ്റൊക്കെ.
ഉം.
എന്നറിയോ, ഇവിടെ
ആ
മഴ.
അട്ടയുള്ള മേഖലയൊക്കെയാന്ന് ഓർത്തിട്ട്, മഴയല്ലേ, ആ നടപ്പും വരവൊക്കെ കണ്ടപ്പോ പാവം തോന്നിയേ.
ആ
പപ്പ പറഞ്ഞ് മോനെ ചോപ്പറൊക്കെ ഇവിടെ ഉണ്ട്, ഈ പാത്രം ഉണ്ട്, വേറെ വെറൈറ്റി ആയിട്ട് കൊണ്ടുവരണം കേട്ടോ എന്നൊക്കെ പപ്പ പറഞ്ഞു.
പിന്നെ ജീ ആ ഉം.
അപ്പൊ നമ്മളൊന്നും മേടിക്കായിരുന്നൊക്കെ ഓർത്തോണ്ട് മുഖമൊക്കെ ഒന്ന് വാടി.
ജീവിക്കാൻ വേണ്ടിയല്ലേ.
ആ, അപ്പം നല്ല ജോ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് നല്ല ജോലിയൊക്കെ കിട്ടും പിന്നീട്.
ആ
അപ്പൊ അമ്മ എന്നെ നോക്കി മേടിക്കുന്നുണ്ടോന്ന് ചോദിച്ചു. ഞാൻ ഇതങ്ങ് മേടിച്ചു.
നന്നായി.
കൊച്ചിന്റെ ബാഗ് തപ്പിയപ്പം ഈ സാധനം നമുക്കില്ലായിരുന്നു. അന്നേരം ഇത് കിടക്കുന്നുണ്ട്, ഇത് കിടക്കുന്ന കണ്ടപ്പം ഞാൻ പറഞ്ഞ ഇത് മേടിക്കാം.
പഴമൊക്കെ വെക്കാം. കൊച്ചച്ഛൻ സന്തോഷച്ഛൻ്റെ അവിടെ ഉണ്ട് കേട്ടോ ഇതിന്റെ ഒരു പച്ച.
ആ, ഉണ്ട്, പച്ചയുണ്ട്.
ആ
ഞാൻ എപ്പം ചെന്നാലും കൊച്ചച്ഛ അതിന് മൂന്നാല് പഴമൊക്കെ എടുത്തു തരും.
അതെ,
ആ ഇരിക്കട്ടെ.
എടുത്ത് മുമ്പിലോട്ട് വെച്ചത് തരും അല്ലേ, തിന്നടാ തിന്നടാന്നും പറഞ്ഞോണ്ട്.
ഉം ആ കൊണ്ടുവച്ചോ, ഇനി എന്നിലൊക്കെ ഇട്ട് വെക്കാം. നല്ല പാത്രം, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. മുന്നൂറ് രൂപ ആയി. കടകളിൽ എത്രയാന്ന് അറിയത്തില്ല.
ചേച്ചിക്ക് കൊടുത്തു വിട്ടാലോ? ചേച്ചിക്ക് കൊടുത്തു വിട്ടാലോ?
അവിടെയൊക്കെ പല ടൈപ്പിലുള്ള കിട്ടും, പല വെറൈറ്റി കിട്ടും.
അവളുടെ കയ്യിൽ ഉണ്ട്. എനിക്ക് അതിനകത്ത് ഫ്രൂട്ട്സ് നിറച്ച് മേടിച്ച് വെച്ചിട്ട് തിന്നിട്ട് പോകാൻ പറഞ്ഞിങ്ങനെ കട്ട് ചെയ്ത് ടേബിൾ എടുത്ത് വെക്കുമായിരുന്നു.
ആ
എന്നിട്ട് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ അത് തിന്നില്ല, എനിക്ക് വയറ് നിറച്ച് കിട്ടുമായിരുന്നു.
ഉം ചിക്കനൊക്കെ പറക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ഉം വറുത്ത് കഴിഞ്ഞ് കാണിക്കാം അല്ലേ.
പത്ത് കഴിഞ്ഞ് കാണിക്കാം.
ചോറിനാൻ മണി അടിച്ചു.
ഉം.
സ്കൂൾ കുട്ടികൾ നിരയായി വരുന്നുണ്ട്.
അയ്യോ, നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ.
കൊച്ച് വീഡിയോക്ക് ആയതുകൊണ്ട് കേട്ടോ രണ്ട് സബോള അരിഞ്ഞു വെച്ചേ. ഇല്ല നമ്മൾ സബോള ഒന്നും അരിയൊന്നുമില്ല.
അടിപൊളി. കൊച്ചിന്റെ ചിക്കൻ വറുത്തത് എന്തോ ഒരു സ്പെഷ്യൽ മണമുണ്ട്, സ്മെല്ല് നല്ലൊരു സ്മെല്ലാ വരുന്നത്.
ആ കൊച്ച് കുരുമുളക് പൊടിയൊക്കെ വാരി എറിയുക.
എനിക്കതാ ഏറ്റവും ഇഷ്ടം.
ഉം, ഞാൻ
അമ്മ ഉം.
അതുകൊണ്ട് ചിക്കൻ ഫ്രൈക്കുണ്ടല്ലോ ആ ഇച്ചിരി ചുമപ്പ് കുറവായിരിക്കും, പക്ഷെ കുരുമുളകിന്റെ ടേസ്റ്റ് ആയിരിക്കും.
അമ്മ ഉണ്ടാക്കുന്നതാണോ മോളുണ്ടാക്കുന്നതാണോ നല്ലതെന്ന് നോക്കാം. മോളുണ്ടാക്കുന്നതാ നല്ലതെങ്കിൽ നമ്മൾ ഇന്ന് ഈ ആഴ്ച മേടിച്ച ചെറിയ കോഴിയായിരുന്നു, അടുത്ത ആഴ്ച തുടങ്ങി വലിയ കോഴി മേടിച്ചു.
വലിയ കോഴിനെ മേടിക്കും.
അയ്യോ
വലിയ വലിയ കോഴികളെ മേടിച്ച് നമ്മളിങ്ങനെ വറുത്ത് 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 ചെന്നു വാ അങ്ങോട്ട് വാ അല്ലേ.
ചിന്നു. ആ ആ ആ
ആ
അപ്പൊ അതൊക്കെ റെഡിയാകുമ്പോ ഞാൻ കൃത്യസമയത്ത് വരും.
ആ, തണുപ്പാ.
ഇത്ര നേരം ചേച്ചി വിളിക്കുമായിരുന്നു, അതുകൊണ്ട് ഇന്ന് ചോറിനാ ഇത്തിരി ലേറ്റ് ആയി.
ഉം.
ഇല്ല ഇന്ന് നമ്മൾ നേരത്തെ കഴിക്കും.
ഓ, ഇത് കുറെ ഐറ്റംസ് ഉണ്ടല്ലോ. ചക്ക, ചക്കപ്പുഴ കൊണ്ട്
ഇതെന്നാക്കേപ്പാ? ചക്കപ്പുഴുക്കുണ്ട്, വഴുതനങ്ങ മെഴുക്കോട്ടിയുണ്ട്, ചക്കക്കുരു ചാറുണ്ട്, പയറും.
ചക്കക്കുരുച്ചാറല്ല, ചക്കക്കുരു ഇന്നലെ മോളമ്മയ്ക്ക് വറുത്തരച്ച് വെക്കണമെന്നും പറഞ്ഞ് രാധമ്മയെ കൊണ്ട് രാത്രിയിൽ ചക്കക്കുരു ചിരണ്ടി വെച്ചു. ഇന്നലെ രാധമ്മ ഉണ്ടായിരുന്നു.
രാത്രി പതിനൊന്ന് മണിക്ക് ഇരുന്ന് ചക്കക്കുരു ചേരണ്ടവാ.
അതെ, അപ്പൊ അത് വറുത്തരച്ച് വെച്ചു. നല്ല കാര്യമാണ് കേട്ടോ.
ഉം
ചക്കക്കുരു വറുത്തരച്ച് വെക്കുമ്പോൾ ഒരു ഇറച്ചിയുടെ ടേസ്റ്റാണ്.
ടേസ്റ്റാ. അപ്പൊ അതുണ്ട്, ചായഗ്ലാസ് ഉണ്ട്.
കടച്ചക്ക
അതെ,
ഇത് വാഴയ്ക്കയും പയറും കറിയാട്ടോ. ഇത് തീർന്ന ഭാഗം ഇന്നലത്തെയാണ്.
ഇതുണ്ടോ.
കടച്ചക്ക ഉണ്ട്.
കടച്ചക്ക തോരനുണ്ട്,
പിന്നെ അത്യാവശ്യക്കാർക്ക് കഴിക്കാൻ കാന്താരിയുണ്ട്,
കാന്താരി ഉണ്ട്. ടേബിൾ മൂന്നാല് കാന്താരി ഇരിപ്പുണ്ട്.
അച്ചാറിരിപ്പുണ്ട്, നെല്ലിക്ക, ചിരുമ്പിക്ക, മാങ്ങ.
ഉം. ഇത് പിന്നെ കിവി കേട്ടോ. ഇത് ഞാൻ ചെത്തി തിന്നാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചാണ്, ചെത്തി നടന്നില്ല, പഴുത്തിരിക്കുന്നത്.
ഇവിടെ ചോറ് എനിക്ക് ശാമം വരും.
ഇത് മതിയോ?
ചക്കപ്പുഴുക്ക് മതി, അത്രയും വേണ്ട.
എന്നാ ഇതെടുത്തോ.
അപ്പൊ ചിക്കൻ വറുത്ത വച്ചേ വീഡിയോയുടെ എൻഡിങ് പറയാവോ?
അപ്പൊ അപ്പം എന്റെ ചിക്കൻ വറുത്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, വീഡിയോയും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പത്തുള്ള ബെല്ലൈക്കൺ അടിച്ചോട്ടിക്കുക.
അതെ.
അപ്പം ടാറ്റ.